അന്നേരം നമുക്കിപ്പം വന്നേക്കുന്ന ചെടികൾ എന്തൊക്കെയാന്ന് കാണണ്ടേ? ബാ ബാ വാ, വാ നിന്നേ. താണ്ടെ എൻ എയ്റ്റീൻ റംബുട്ടാനെ, എൻ എയ്റ്റീൻ്റെ rambutan ബഡ് ചെയ്ത പ്ലാന്റ്, നല്ല ക്വാളിറ്റി ഉള്ള നല്ല ഒന്നാം തരം പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. കറക്റ്റ് മൂന്ന് കൊല്ലം കൊണ്ട് കാ കിട്ടുന്ന വെറൈറ്റി. മൂന്ന് മൂന്നര കൊല്ലം, അര കൊല്ലം കൂടുതൽ കിടക്കട്ടെ. താണ്ടെ അണ്ണാ പിടിച്ചണ്ണ. അന്നേരം ആദ്യമായിട്ട് എന്താണ് സാധനം? എന്താണ്? കപ്പലണ്ടി പിണ്ണാക്ക്. താണ്ടെ ഒരു ചാക്ക് കപ്പലണ്ടി പിണ്ണാക്ക്. താണ്ടെ ബാ, അടുത്തെടുത്തോ അടുത്തെടുത്തോ. നമ്മളെ പൈപ്പിൽ വെച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുരുമുളക് ഇതാ. ഒരെണ്ണത്തിൽ തന്നെ രണ്ട് വള്ളി മൂന്ന് വള്ളിയൊക്കെയുള്ള കുരുമുളകാണ്. നമ്മൾ താണ്ടെ നല്ല സൈസ് mangosteen പഴം ഇതാ കണ്ടാ. മാംഗസ്റ്റിൻ്റെ നല്ല പ്ലാന്റ്, നല്ല ഹൈറ്റ് ഉള്ള നല്ല പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കിപ്പം വന്നേക്കുന്ന ഒരു ലോഡ് സാധനങ്ങളെ എന്തൊക്കെയാ വന്നതെന്ന് അറിയാൻ വേണ്ടി നിങ്ങൾക്കും താല്പര്യം കാണാം. അത് നേരെ ഇനി പോകുന്നേരം നല്ല അടിപൊളി വെറൈറ്റി ഒരു ലോഡ് വളവും അതേപോലെ തന്നെ ഒരുപാട് ചെടികളൊക്കെ ഉണ്ട് അതിനകത്ത്. അത് നമുക്ക് ആദ്യമേ താറപ്പ കൊണ്ട് മാറ്റി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്ത് എന്തൊക്കെയാ ഉള്ളതെന്ന് കാണാനായിട്ട് പറ്റും കേട്ടോ. വാ, ഇത് പുലോസാനാണേ. pulosan നമുക്ക് ഒരുപാട് പേര് ഇപ്പോൾ ഒരുപാട് വീഡിയോയിൽ തരംഗമായിക്കൊണ്ടിരിക്കുന്ന സാധനമാണ് pulosan പഴം. pulosan പഴത്തിന്റെ തൈകൾ തന്റെ ബഡ് ചെയ്ത പ്ലാന്റ് കുറച്ച്, കൂടുതലൊന്നുമില്ല, കുറച്ച്. നേരെ വന്നോ, നേരിട്ട് രണ്ടാം കുറ്റിയിലെ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നമ്മളെ നേഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിയിട്ട് പോവാം. ഓക്കെ, നമുക്ക് അവക്കാടോ ഇതാണ്ടേ ഇതാണ്ട് പിടിച്ച് അവക്കാടോ പഴം. പിന്നെ ഏതാണ് ഉള്ളത്? ഏതൻസ് ഗ്രാമ്പ്. ഇതാ നല്ല മണം, ഇലക്കൊക്കെ നല്ല കിടിലം മണമുള്ള ഗ്രാമ്പു ഗ്രാമ്പു. ഇതാണ്ട് rambutan, N I T rambutan കൊണ്ടുവന്നിട്ടുണ്ട്. ഇതാണ്ട് സൈസ് rambutan, ഇതാണ്ട് ഒന്ന് ഒരു തട്ട് നല്ല സുന്ദരമായ പ്ലാന്റ്. ഇതാണ്ട് റംബുട്ടാൻ്റെ എൻ എയ്റ്റീൻ വെറൈറ്റി കൊണ്ടുവന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇതാണ്ട് വലിയ ഡ്രമ്മിലൊക്കെ നിർത്തി കായ്പ്പിക്കാൻ പറ്റുന്ന വെറൈറ്റി. ഒരു നാല് കൊല്ലം പ്രതീക്ഷിച്ചു, മൂന്നല്ല മൂന്ന് മൂന്നര നാല് കൊല്ലം കൊണ്ട് കായ്ക്കുന്ന ബഡ് ചെയ്ത pulosan പഴം ഇതാണ്ട്. അതേപോലെ അബിയുവിൻ്റെ പ്ലാന്റ് കൊണ്ടുവന്നിട്ടുണ്ട്. അബിയു ഉണ്ട്. വായോ, അബിയുവിൻ്റെ തയ്യ്, അവക്കാടോ, ഇതാണ്ട് ജാതി, ഇതാണ്ട് ബഡ് ചെയ്ത നല്ല സുന്ദരമായ ജാതി നോക്കി. ഇതാ ഇപ്പം കൊണ്ടുവന്നതാണേ ജാതിയുടെ പ്ലാന്റ്. അണ്ണാ രണ്ട് ജാതിയും കൂടി എടുത്തേണ. ജാതിയാണേ, നല്ല അടിപൊളി ജാതി പ്ലാന്റ്, ജാതി കൊണ്ടുവന്നിട്ടുണ്ടേ. കണ്ടോ, ബഡ് ചെയ്തതാണ്. ഇതാണ്ട് ബഡ് കണ്ടോ, എന്നാ പിടിച്ചോ. ഇതാണ്ട് ജാതിയുടെ സൈസ് നോക്കുക. ഇതാ നല്ല അടിപൊളി ജാതിയാണേ. ഇപ്പം വന്ന ലോഡിലാണ് കുറച്ച് കൊണ്ടുവന്നേക്കുന്നത്. പിന്നീട് ഗ്രാമ്പു എടുത്തോ. ഇതാ അവക്കാഡോ ആണേ, ബഡ് അല്ല, ഗ്രാഫ്റ്റ് ഗ്രാഫ്റ്റ് ചെയ്ത അവക്കാഡോ പ്ലാന്റ്. എന്താ നല്ല സൈസ് പ്ലാന്റ് കേട്ടോ. അവക്കാഡോ ആണേ, വെണ്ണപ്പഴത്തിൻ്റെ പ്ലാന്റ്. അതേപോലെ അണ്ണാ ഇനി എന്തൊക്കെയാണ് ഇറക്കാനുള്ളത്? കുരുമുളക് ഉണ്ടോ? ആ കുരുമുളക് എടുത്തോ. താണ്ടെ rambutan, താണ്ടെ rambutan, N eighteen rambutan.
നമ്മളെ പൈപ്പിൽ വെച്ച് കൃഷി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കുരുമുളക് ഇതാ ഒരെണ്ണത്തിൽ തന്നെ രണ്ട് വള്ളി മൂന്ന് വള്ളിയൊക്കെയുള്ള കുരുമുളകാണ്. നമ്മളെ ക്ലൈമറ്റിൽ പന്നിയൂർ കരിമുണ്ടയൊക്കെയാണ് ഏറ്റവും നല്ലത്. അന്നേരം അതിൻ്റെ തൈ കൊണ്ടുവന്നിട്ടുണ്ട്. തൈ ഒരിടത്ത് കൊണ്ട് പ്ലാന്റ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാന്റാണ്. ഗ്രാമ്പ്, ഏതൻസ് ഗ്രാമ്പ്. ഇതാ ദാണ്ടേ കുമ്മായമാണേ, കക്ക നീട്ടിയത്, കക്ക നീട്ടി കക്ക, അതേപോലെ തന്നെ എല്ലുപൊടി, വേപ്പം പിണ്ണാക്ക്, അതേപോലെ കുറേ സാധനങ്ങൾ അകത്തോട്ടിരിപ്പുണ്ട്. ആണോ ചെടികളൊക്കെ ഇരിപ്പില്ലേ അകത്ത്? rambutan ഇരിപ്പുണ്ടല്ലേ? അന്നേരം സാധനങ്ങളൊക്കെ അകത്തോട്ടിരിപ്പുണ്ട്, നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. സാധനം എന്താണ്? കപ്പലണ്ടി പിണ്ണാക്ക്. ദാണ്ടേ ഒരു ചാക്ക് കപ്പലണ്ടി പിണ്ണാക്ക്. വേണ്ടേ, ബാ അടുത്തെടുത്തോ അടുത്തെടുത്തോ. ഇനി നമുക്ക് അടുത്ത സാധനം കൊണ്ടുവരും. ദാണ്ടെ ആണ്ടെ ആണ്ടെ അടുത്ത വന്നിട്ടുണ്ട് വേപ്പം പിണ്ണാക്ക്. അന്നേരം നമ്മളെ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങൾ വേണമെന്നുണ്ടെങ്കിലും കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കൂടുതലുണ്ടെങ്കിൽ എത്തിച്ചു തരാനായിട്ട് സാധിക്കും. ഇല്ലെന്നുണ്ടെങ്കിൽ നേരെ രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള നമ്മളെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നോക്കി കണ്ട് മനസ്സിലാക്കി വാങ്ങാനായിട്ട് പറ്റും. അതിനെ കൂടുതൽ ബൾക്കാണെന്ന് വേണ്ടെങ്കിൽ നിങ്ങൾ കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വളങ്ങളാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വണ്ടിയിൽ എത്തിച്ചു തരും. ഓക്കെ, ഇതേപോലെ നല്ല നല്ല വീഡിയോകൾ ഇനിയും വരാനുണ്ട്. അതേപോലെ തന്നെ ഈ വരുന്ന അടുത്ത ലോഡും ഏതൊക്കെയാണ് വരുന്നതെന്നൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇന്ന് തന്നെ അടുത്തൊരു ലോഡും കൂടെ വരുന്നുണ്ട്. അതിനെ മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ കൂട്ടുകാരിലേക്ക് കൂടെ എത്താനായിട്ട് മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക. ഇതാണ്ടേ ഇപ്പം വന്നേക്കുന്ന ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ചാക്ക് വീതം ഉള്ള വളങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പതിനഞ്ച് ചാക്ക് വീതം ഉള്ള വളങ്ങളാണ് വന്നത്. അന്നേരം അമ്പത് കിലോ ചാക്ക്, നാൽപ്പത്തഞ്ച് കിലോ ചാക്ക്, അതേപോലെ തന്നെ എന്താണ്ട് കല്ലുപ്പ്, കല്ലുപ്പിൻ്റെ അതായത് തെങ്ങിനൊക്കെ ഏറ്റവും കൂടുതൽ പോകുന്ന സാധനമാണ് കല്ലുപ്പ്, പരലുപ്പ്, അതേപോലെ തന്നെ പൊട്ടാഷ് വളം, അതേപോലെ തന്നെ ഫാക്ടംഫോസ് വളം, അങ്ങനെയുള്ള വളങ്ങൾ, ഡയറക്റ്റ് വളങ്ങൾ നമുക്ക് നമ്മളെ നഴ്സറിയിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങാനായിട്ട് സാധിക്കും. രണ്ടാം കുറ്റിയിൽ ശാരദ കല്യാണ മണ്ഡപത്തിനടുത്തുള്ള Kumar Nursery നേരെ ഇങ്ങ് പോകുന്നേരം ആവശ്യമുള്ള പ്ലാന്റുകൾ, വളം, കൃഷിക്ക് ചെടി മാത്രം പോരല്ലോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം.